അപ്പൊ ഇവർക്ക് അവരുടെ പരിപാടികൾ ഇന്ന ഇന്ന രീതിയിലായിരിക്കണം എന്നൊരു വ്യക്തമായ നിബന്ധനയുണ്ട്. അതായത് ഇവർക്ക് കാറ്ററിംഗ് മാത്രമല്ല, ഇവരുടെ ലൈഫിൽ എല്ലാം ക്വാളിറ്റി വിട്ടൊരു കോംപ്രമൈസ് ഇല്ല. പ്രീമിയത്തിൽ കുറഞ്ഞ് അവരൊരു കളിയില്ല. കാരണം സ്റ്റാറ്റസിനെ വിട്ടിട്ട് ഒരു രക്ഷയില്ല. അതായത് അവർ ആ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, ആ സ്റ്റാറ്റസ് അത് വിട്ടവർ കളിക്കില്ല. അത് അവർക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഈ വിഭാഗത്തിൽ വരുന്നത് നമ്മുടെ സെലിബ്രിറ്റീസ് ഉണ്ടല്ലോ, സിനിമ ഇൻഡസ്ട്രീസ്, അതുപോലെ MLA, MP, വലിയ IPS, IAS പോലത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഹൈ ബിസിനസ്സുകാർ, 10 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ഈ കാറ്റഗറീസ് ഇവരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ എന്തില്ല, പ്രൈസ് അല്ല നോക്കണത്, ഇവർ ക്വാളിറ്റി മാത്രമല്ല പ്രീമിയം. ഇവർക്ക് നല്ല നമ്മുടെ ഇൻഡസ്ട്രിയെ കുറിച്ച് നല്ല അവയർനെസ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു കറക്റ്റ് പ്ലാൻ ഉണ്ട്. അതായത് ഇവർക്ക് കൊട്ടേഷൻസ് കൊടുക്കുമ്പോൾ, ഇവർക്ക് എസ്റ്റിമേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റ് രണ്ട് വിഭാഗം പോലെ എൻറ്റയർലി ഡിഫറെൻ്റ് ഉണ്ട്. ഇതൊരു ഉദാഹരണം സഹിതം നമുക്ക് നോക്കാം, കാരണം അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതായത് ഈ പ്രൈസിങ് ഇവർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മ സാധാരണ ഇതിൽ മറ്റേ വിഭാഗത്തിന് നമ്മൾ എത്ര പറഞ്ഞേ, നോർമൽ ടീമിന് അവർക്ക് ടോട്ടൽ അവരുടെ ഫുഡ് കോസ്റ്റ് 150 ടു അല്ല 100 ടു 250. ഇനി മീഡിയം വിഭാഗത്തിന് എത്ര പറഞ്ഞേ, 250 ടു 700. ഇനി പ്രീമിയം വിഭാഗത്തിൻ്റെ പ്രീമിയം കസ്റ്റമറുടെ സർവീസിൻ്റെ മാത്രം, സർവീസ് മാനേജിൻ്റെ കോസ്റ്റ് മാത്രം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അത് ഏകദേശം ഇവരുടെ ഫുൾ കോസ്റ്റിൻ്റെ അടുത്ത് വരും. ഈ വിഭാഗത്തിൻ്റെ, ഈ രണ്ട് വിഭാഗത്തിൻ്റെ ഫുൾ കോസ്റ്റിൻ്റെ അടുത്ത് ഈ പ്രീമിയത്തിൻ്റെ സർവീസ് മാനേജ്മെൻറ്റ് മാത്രം വരും. അതായത് നേരത്തെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞതിൽ സപ്ലൈക്ക് 10 20 സപ്ലൈ വർക്കേഴ്സ്, അതിനപ്പുറമില്ല. അവിടെ സൂപ്പർവൈസർ കോർഡിനേറ്റേഴ്സ് ഒന്നും ഇല്ല. അവിടെ ഉള്ളവരെങ്ങനെ നോക്കിയിട്ട് ഒരു തരത്തിൽ ചെയ്യുന്നു. ഇനിയിപ്പോൾ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിന്റെ ഇവിടെ ഒന്നോ രണ്ടോ സൂപ്പർവൈസർമാരുണ്ടാവും. കോർഡിനേറ്റർ ആക്കാരന് ആ പാചകക്കാരൻ അല്ലെങ്കിൽ ആ യൂണിറ്റ് കോർഡിനേറ്റേഴ്സ് അയാൾ തന്നെയായിരിക്കും അവിടുത്തെ ഇത്. പക്ഷെ ഇവർക്ക് അത് പറ്റില്ല. ഇവിടെയാണ് പ്രൊഫഷണലിസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവര് ക്വാളിറ്റിയിലൊന്നുമില്ല, എങ്ങനെ കാര്യം നടക്കണം. ഈ രണ്ടാമത്തെ വിഭാഗത്തിന് കാര്യം ജസ്റ്റ് നടന്നാൽ പോരാ, ഒരു ക്വാളിറ്റിക്ക് ചെറുതായി നോക്കി തുടങ്ങി. മൂന്നാമത്തെ വിഭാഗം ഇവിടെയാണ് പ്രൊഫഷണൽ. ക്വാളിറ്റി ഉണ്ടായാൽ പോരാ, കാര്യം നടന്നാൽ പോരാ, പ്രൊഫഷണലായിരിക്കണം ചെയ്യേണ്ടത്. അതായത് ഇപ്പം ഇവരെ വിഭാഗത്തിന് സപ്ലൈയുടെ സർവീസ് മാനേജ്മെന്റിന്റെ അടുത്ത് ഞാൻ പറയാം. ഇവർക്ക് കോർഡിനേറ്റേഴ്സ് വേണം. കോർഡിനേറ്റേഴ്സ്, അത് പ്രൊഫഷണലായ കോർഡിനേറ്റേഴ്സ്. ഒരു കല്യാണം സംബന്ധിച്ചിടത്തോളം ഒരു 5 കോർഡിനേറ്റർമാർ വേണം. ഒരു 1000 പേരെ ഫംഗ്ഷൻ എടുക്കുക, 1000 പേരെ ഫംഗ്ഷന് 5 കോർഡിനേറ്റർമാർ വേണം. 5 × 10,000, പോലെ കോർഡിനേറ്റേഴ്സുമാർ 20, 50,000 ടു 1 lakh വരെ വരും. ഇനിയിപ്പോൾ ഇവരെ സൂപ്പർവൈസർമാർ ഒരു 10 ആളുണ്ടാവും, ഏറ്റവും ചുരുങ്ങിയത് 10 to 20, ഒരു 5000 രൂപ റേഞ്ചിൽ 50,000 രൂപ വന്നു. ഇനി ഇവർക്ക് നമ്മൾ മറ്റേത് സാധാ സർവീസിൻ്റെ പിള്ളേരൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ വ്യത്യാസം വന്നു. ഇവിടെ പ്രൊഫഷണൽ ആയ സർവീസ് വേണം. ഒരു ഹാഫ് ഗേൾസും ഹാഫ് ബോയ്സും ആയിട്ട് കണക്കാക്കാം. ഇനിയിപ്പോൾ ഗേൾസ്, പ്രൊഫഷണൽ ഗേൾസ് അതൊരു 30 ആൾ. ഇനി പ്രൊഫഷണൽ ബോയ്സ്, നമ്മ ചില ഇവിടെയൊക്കെ കണ്ടില്ലേ welcome boys ആയിട്ട് പോണേ, അവരായിരിക്കും ഇവിടെ സർവീസിന് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇതൊരു 30 ആള്, അവിടെ ഒരു 30 ആള്, ഒരു 60 ആള് സർവീസ് മാനേജ്. ഇനി ക്ലീനിങ്ങിന് ഒരു 20 ആളുണ്ടാവും. അപ്പോൾ ഈ ക്ലീനിങ്ങുകാർക്ക് 1000, കാരണം ഇവിടുത്തെ സൂപ്പർവൈസറായി പോകുന്നവരായിരിക്കും ഇവിടെ ക്ലീനിങ്ങിൻ്റെ ഇതിലേക്ക് എത്തിയത്. അപ്പോൾ അവർക്കൊരു 20, ഒരു 1000 രൂപ വീതം. ഇനിയിപ്പോൾ ഇവിടുത്തെ ബോയ്സിനാണെങ്കിൽ ഒരു 2000 രൂപ വീതം, ഒരു 60,000 രൂപ അവിടെ വന്നു. ഇനിയിപ്പോൾ ഗേൾസിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 4000 to 5000. കാരണം ഈ AVയിൽ ഇതിലൊക്കെ പോണ അത്ര പ്രൊഫഷണലായ ഹോസ്പിറ്റാലിറ്റി പഠിച്ചവരായിരിക്കും ഇവിടെ സർവീസിലുണ്ടാവുക. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ അവിടെ വന്നു. ഇതിൽ കൂട്ടാം. അപ്പോൾ എത്ര? 1, 1.5, 2, ഒരു 3, 3.65-ൻ്റെ അടുത്ത്. ഇതിനൊന്ന് 320 രൂപ, 320 to 365 രൂപ ഒരു ആൾക്ക്. അതായത് 3,20,000 ആണെന്നുണ്ടെങ്കിൽ ആയിരിക്കണം 1000. 320 രൂപ സർവീസ് മാനേജ്മെന്റ് മാത്രം വന്നു. ഇവർക്ക് ഇതിന് 3,20,000 രൂപയോളം വന്നു. ഇത് anchors, welcome girls, entrance, body guards, securities, ഇതൊന്നും കൂടാതെ ഫുഡിൻ്റെ ഏരിയ, സർവീസ് കോർഡിനേഷൻ, ഈ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം വന്ന കോസ്റ്റാണ് ഒരാൾക്ക് 320 to 350. അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഫംഗ്ഷൻ്റെ അവരെല്ലാം ഫുഡ് കോസ്റ്റ്, ഫുഡ് മെനുവിൻ്റെ ഇത് വരുന്ന ഒരു ബേസാണ് ഈ പറഞ്ഞത്. ഇത് വിട്ട് ഇങ്ങനെ കയറി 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 പോകുള്ളൂ. മറ്റോടത്ത് നമ്മ 250 രൂപക്കിന് ഫുള്ള് തീർക്കാൻ നോക്കിയതിന് ഇവിടെ ഫുഡിൻ്റെ സർവീസ് മാനേജ്മെൻറ്റ് മാത്രം 320 രൂപ കോസ്റ്റ് വന്നു. ഇപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലായിണ്ടാവുമല്ലോ നേരത്തെ എന്തുകൊണ്ടാണ് കസ്റ്റമറെ മനസ്സിലാക്കിയിട്ട് വേണം ഇടാന്ന്. കാരണം നിങ്ങൾ ആ കോസ്റ്റ് ഇട്ട് ആ കൊട്ടേഷൻ ഇട്ട് ഇവരേക്ക് എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും അവരടുപ്പിക്കൂല. നിങ്ങൾ ആ പ്രൈസ് ടാഗ് കണ്ടാൽ തന്നെ അവർക്ക് മനസ്സിലാവും ക്വാളിറ്റി ഇല്ലാത്തതെന്ന്, അവരടുപ്പിക്കൂല. പക്ഷേ എന്ത് നിങ്ങൾ എടുത്തുന്ന് വെക്കുക, ഏതെങ്കിലും കസ്റ്റമർ എടുത്ത് വെക്കുക, നിങ്ങൾ അവിടെ കൊടുക്കുന്ന സർവീസ് ഇവിടെ കൊടുത്താൽ മതിയാ? ഇല്ല. കാരണം ഇവിടെ പ്രൊഫഷണൽസ്, ഹൈലി പ്രൊഫഷണൽ ഫോക്കസ് ചെയ്യുന്നതായിരിക്കണം ഇവിടെ. ഓക്കെ, നേരത്തെ പറഞ്ഞ രണ്ട് വിഭാഗത്തിന്റെ ആവശ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ മൂന്നാമത് പറഞ്ഞ വിഭാഗത്തിന്റെ ആവശ്യം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കസ്റ്റമറുടെ ആവശ്യം ഓരോ വിഭാഗത്തിനും ഓരോ വ്യത്യസ്ത ആവശ്യങ്ങളാണ്. ഈ ആവശ്യങ്ങളെ മനസ്സിലാക്കി, അവരുടെ നീഡ് മനസ്സിലാക്കി, അവരുടെ പ്രയോറിറ്റി മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കസ്റ്റമർക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമറിലേക്ക് ഫോക്കസ്, നമ്മൾ ബിസിനസ്സിനെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്യുന്നത് പോലും ഈ അവരുടെ നീഡ് മനസ്സിലാക്കി, അവരുടെ ആവശ്യങ്ങൾ എന്താണ് ഇത് മനസ്സിലാക്കി വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ, അവരിലേക്ക് വേണം നമ്മൾ ഇറങ്ങാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രീമിയം കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞല്ലോ, ഇവരുടെ ആഗ്രഹങ്ങൾ ഇവരെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് ഇവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി ആ കാര്യങ്ങൾ മാത്രമൊന്നല്ല, പരിപാടി ഗ്രാൻഡായിരിക്കണം, പ്രീമിയം ആയിരിക്കണം. അവർ ക്ഷണിക്കുന്ന ഓരോ അതിഥികളെയും, അത് ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അത് സ്റ്റാർട്ട് ചെയ്യുന്ന വിഭാഗം നമ്മ വണ്ടി ഇടുന്ന ഒരു രീതിയുണ്ടല്ലോ, വാഹനങ്ങൾ പാർക്കിംഗ് സെക്യൂരിറ്റി, അവിടെ മുതൽ പ്രീമിയം ആയിരിക്കണം. അത്രയും കെയറിങ് നടത്തുന്ന രീതിയായിരിക്കണം സെക്യൂരിറ്റി ഗാർഡിൻ്റെ അവിടെ ഉണ്ടാവുന്നത്. എൻട്രൻസ് ആയിക്കോട്ടെ, കയറി വിഭാഗം വരുന്ന അവിടെ കാണുന്ന റോയൽ ഫീലിംഗ്, അവിടെയുള്ള ഡെക്കറേഷൻസ് ആയിക്കോട്ടെ, അവരെ വരവേൽക്കുന്നതായിക്കോട്ടെ, ഓരോരോ കസ്റ്റമേഴ്സിനെ നമ്മൾ സെക്യൂരിറ്റി ഗാർഡ്സ് അവരെ സ്റ്റേജിലേക്കും പുറത്തേക്കും അവരെ കൊണ്ടുപോകുന്നതായിക്കോട്ടെ. ഇനി അവിടേക്ക് വരുമ്പോൾ ഫുഡിൻ്റെ ആയിക്കോട്ടെ, ഹൈലി ടാലൻറ്റഡ് ആയ ക്വാളിറ്റി, അത് ഉസ്താദുമാരായ ഷെഫുമാരൊക്കെ ആയിരിക്കണം. അതുപോലെ കോർഡിനേറ്റേഴ്സ് അത്ര എക്സ്പീരിയൻസ് ഉള്ള ടീമായിരിക്കണം അവിടെ കോർഡിനേറ്റിംഗ് വരാൻ. അതുപോലെ സർവീസ് മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, സൂപ്പർവൈസിങ് ആയിക്കോട്ടെ, ഹോസ്പിറ്റാലിറ്റി ആയിക്കോട്ടെ, എൻ്റെ പ്രോഗ്രാംസ് ആയിക്കോട്ടെ, പ്രോഗ്രാംസൊക്കെ അത്രയും എന്താ പറയുക, അത്ര പ്രശസ്തരായ ആളുകളായിരിക്കും അവിടെ ഉണ്ടാവുക. അല്ല മറ്റോടത്ത് നമ്മൾ ഒരു 5000-നും 3000-നും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ 10,000 20,000 രൂപ വരുന്ന ടീമായിരിക്കില്ല. കാരണം അവരെ കോസ്റ്റ് മാത്രം 1 ലാക്ക് അടക്കും. ഒരു പ്രോഗ്രാമിൽ ഇരുന്നവർ അറ്റൻഡ് ചെയ്യുന്ന ഒരാളെ കോസ്റ്റ് മാത്രം 1 ലാക്ക് അടക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പാർട്ട്, അതായത് കാറ്ററിംഗിൽ ഒരു പാർട്ട് മാത്രമാണ് സർവീസ്. ആ പാർട്ട് മാത്രം കണക്കൂട്ടിയപ്പോൾ കഴിഞ്ഞ വിഭാഗങ്ങളെ ടോട്ടൽ എൻ്റെ കോസ്റ്റിൻ്റെ അത്ര കോസ്റ്റിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വിഭാഗത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യണമെങ്കിൽ ഉറപ്പിച്ചു പറയാ നിങ്ങൾ രക്ഷപ്പെടും. ഈ വിഭാഗത്തെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവർക്ക് നിങ്ങൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യണം. കാരണം ഇവർ പൈസ അല്ല നോക്കണേ, ഇവർക്ക് പൈസ അല്ല, ഇവരോട് കമ്മിറ്റ് ചെയ്ത കാര്യം, ഇവർക്ക് കൊടുക്കുന്ന വാല്യൂ ഉണ്ടല്ലോ, വാല്യൂയിലേക്കാണ് ഇവർ നോട്ടം. നിങ്ങൾ കമ്മിറ്റ് ചെയ്ത വാല്യൂ ഇവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത റെഫറൻസ് കിട്ടുന്നു മാത്രമല്ല, റെഫറൻസ് എന്തായാലും കിട്ടും. ഇവർ നിങ്ങളെന്ത് ചെയ്യും, പ്രൊമോട്ട് ചെയ്യും വളരെയേറെ. എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കോഴിക്കോട് റസാക്കാണ്ട് ഒരിക്കലുണ്ടായിരുന്നു, നമ്മളൊരു പ്രീമിയം ക്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ മൂപ്പരാളെ ഇറക്കം കുരിക്ക് കിട്ടാൻ വേണ്ടിയിട്ടുണ്ടായി. അതിൻ്റെ ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. 2016-ലാണ്, 2016 ജൂണിലാണ്, 2016 സെപ്റ്റംബറിലാണ് ഞങ്ങൾക്ക് ആ വർക്ക് കിട്ടുന്നത്. ആ എൻക്വയറി വരുന്നത്. അപ്പോൾ ഞങ്ങൾ നാലാൾ കാറിൽ റസാക്കാരോടെ പോയി സംസാരിച്ച്. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങളെ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങളെ ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, ഞങ്ങളെ പരിപാടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, വെൽ സെറ്റ്, നമ്മ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വർക്ക് ഒരു 4-5 മാസം ഗ്യാപ്പുണ്ട്. ജനുവരിയിലാണ് എൻ്റെ ഓർമ്മ റെഡി ആണെങ്കിൽ ആ വർക്ക് നടക്കണേ.
അപ്പോൾ റസാക്ക ഞങ്ങൾ സംസാരിച്ച്, അപ്പോൾ ഞങ്ങൾ കൊട്ടേഷൻസ് ഒക്കെ ഇട്ട് കൊടുത്ത്, അപ്പോൾ ഞങ്ങൾ പ്രൈസും കാര്യങ്ങളെല്ലാം കൊടുത്ത്. അപ്പോൾ റസാക്ക പറഞ്ഞു ഓക്കെ ഞങ്ങൾക്ക് പ്രൈസും എല്ലാം ഓക്കെയാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പറഞ്ഞു നമ്മൾ നേർപ്പകുതി, അതായത് അന്ന് ഏകദേശം 5 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി. അത് 10 ലക്ഷം രൂപ വർക്ക് ചെയ്തത് എൻ്റെ ഓൾമോസ്റ്റ് എൻ്റെ ഓർമ്മ റെഡി ആണെങ്കിൽ. അപ്പോൾ അതിന് പകുതിയായിട്ട് 5 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി ഞങ്ങൾ കൺഫേം ചെയ്ത് പോന്നു. ഒരു 4 ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ അപ്പോൾ നമ്മൾ സാധനങ്ങളും ടീമിനെല്ലാവരെയും ഏൽപ്പിച്ച് എല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ വർക്കിൻ്റെ ഡേറ്റ് എത്തി. വർക്ക് ഒക്കെ നല്ല ഇതിലേക്ക് ചെയ്ത്. പക്ഷേ അതിൻ്റെ റസാക്ക് ഞങ്ങളോട് കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇത് കോഴിക്കോടാണ്, ഇവിടെ ഫുഡിൻ്റെ ആളുകളാണ്, ഇവിടെ ഉള്ളവരെ കെയറിങ് വേറെ രീതിയാണ്. ഞങ്ങൾ വർക്കൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ആ കാണിച്ചത് ഞങ്ങൾ ഇവിടെയും കാണിക്കണം. അങ്ങനെ ഞങ്ങൾ ഇക്കടെ റിക്വയർമെന്റ്സ് ഒക്കെ ചോദിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഞങ്ങൾ 2 ദിവസത്തിന് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ആക്ഷൻ പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വർക്കൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇക്ക സംസാരിച്ച് ഞങ്ങൾ പറഞ്ഞു നാളെ വാ, അതായത് പിറ്റേ ദിവസം നാളെ ഒരു ഉച്ചയോടുകൂടി എത്തിയാൽ മതി, ഞങ്ങൾ എന്ത് ചെയ്യാം പേയ്മെൻറ്റ് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓൾറെഡി ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാ ടീമും ഭയങ്കര ടയേർഡായിരുന്നു. കാരണം അത് അത്യാവശ്യം വലിയൊരു വർക്ക് ചെയ്തു അന്ന് 2018 ഞങ്ങൾക്ക് കിട്ടിയതെന്ന് വെച്ചാൽ വലിയൊരു വർക്ക് ചെയ്തു. ഞാനും ടീമും കാര്യങ്ങളെല്ലാവരും ടയേർഡായിരുന്നു. ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാവരും പോന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ എന്ത് ചെയ്ത് ഇവിടുന്ന് തൃശ്ശൂർ നിന്നാണല്ലോ അങ്ങോട്ട് പേയ്മെൻറ്റ് ആകാൻ ചെന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ടയേർഡാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ റസാക്ക ഫാമിലി ഡോർ ഒന്ന് കേണ്ടി ഇത്തേണ്ട അങ്ങോട്ട് വന്ന്. അപ്പോൾ ഞങ്ങൾ കയറാൻ നിന്നില്ല. ഇക്ക അവിടെ കയറി. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്ന് അപ്പോൾ ഇക്ക പറഞ്ഞു ആ ഞങ്ങൾക്ക് ഞങ്ങളോട് ചോദിച്ചു, എങ്ങനെ ആ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് വന്നു ഉടനെ എന്ത് ചെയ്തു ഞങ്ങൾ കെട്ടിപ്പിടിച്ചേക്കൊന്ന് ഒരു പ്രത്യേക ഒരു കണ്ണൊക്കെ നനഞ്ഞു ഇതിൽ ഞങ്ങൾക്ക് കാര്യപ്പിടുത്തം കിട്ടിയിരുന്നില്ല. എന്താണ് സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ ഞങ്ങളെ വല്ല പ്രശ്നമായോ, ഞങ്ങൾക്ക് പേടിയിരുന്നു വരുമ്പോൾ ഞങ്ങൾക്കൊന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടാണോ. അപ്പോൾ അങ്ങനെ റസാക്ക ഉള്ളിലേക്ക് പോയപ്പോൾ ഞങ്ങൾ ചോദിച്ചു ബാലൻസ് എങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ചെക്കായ കുഴപ്പമുണ്ട്. അപ്പം ഇല്ല എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഉള്ളിൽ പോയിട്ട് ഒരു 2 ലക്ഷം രൂപയും അതേപോലെ ഒരു ചെക്കും തന്നു. അപ്പോൾ സത്യത്തിൽ അവർക്ക് തന്നു ഓക്കെ. ഞാൻ 2 ലക്ഷം രൂപ ഇതും 3 ചെക്കും. അപ്പോൾ ഞങ്ങൾ പേയ്മെൻറ്റ് വാങ്ങി ഇവിടുന്ന് പോകുന്നു. ഞങ്ങൾ പറഞ്ഞു അവരും ടയേർഡാണ്, വീട്ടുകാർ ഓൾമോസ്റ്റ് ടയേർഡാണ്. അവർക്ക് 4 ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു അവർക്ക്, 4 ദിവസം ഈവൻറ്റ് പ്രോഗ്രാം. അതൊക്കെ നിയറസ്റ്റിൽ അവിടെയുള്ള ടീം ചെയ്തത്. തലേ ദിവസം ഫംഗ്ഷനും പിറ്റേ ദിവസം ഞങ്ങൾക്ക് കിട്ടി. ബാക്കി 2 ദിവസം പ്രോഗ്രാം വേറെ ഒരു ടീം ചെയ്തു. പക്ഷെ അപ്പോൾ അവരും നല്ല ടയേർഡാണ്, വീടൊക്കെ അത്യാവശ്യം ഒരു അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു ഓക്കെ ശരി, ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾ പോകണം ഇൻഷാ അള്ളാ പറയാ വിളിക്കാൻ വരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന വഴി കോഴിക്കോട് സെൻട്രൽ തന്നെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഇവിടെ കയറി, ബാങ്കിൽ തന്നെ ചെക്കാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ആ സ്ലിപ്പിൽ എഴുതിയിട്ട് ബാങ്കിലേക്ക് സെറ്റാക്കുന്ന രീതിയിൽ 2 ലക്ഷത്തിന് മേലെ അന്ന് കയ്യിൽ ബൈ ഹാൻഡ് ഇട്ടില്ല. അപ്പോൾ ബാങ്കിൽ അവർക്ക് ചെക്ക് ലീഫും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങളിന്ന് പോന്നു. അപ്പോൾ ഞങ്ങൾ അതിലത്തെ എമൗണ്ട് ഞാൻ ആ ചെക്കിൽ നോക്കിയിട്ട് അതായത് ഇക്ക തന്നുള്ള ചെക്ക് 5 ലക്ഷത്തിൻ്റെ ചെക്കാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനെടുത്ത് ആ ഇതിലെഴുതി പോന്നു. ബാങ്കിൽ കൊടുക്കുമ്പോൾ എൻ്റെ മെമ്മറി കയറില്ലേ, ഞങ്ങൾക്ക് ഇത് 3 2 പേർക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു മെമ്മറി കയറാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്ത് ആ ചെക്ക് അവിടെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് ഒന്ന് റീഫ്രഷ് ആക്കി ഒന്ന് കഴിയുമ്പോൾ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് ആവണ മെസ്സേജ് ഉണ്ട്. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അത് 5 ലക്ഷം ക്രെഡിറ്റ്, ബാക്കി 2 ലക്ഷം കയ്യിൽ ഇരിക്കണമെന്ന്. അപ്പോൾ നേരത്തെ റസാഖാക്ക് വിളിച്ചു. അപ്പോൾ റസാഖ പറഞ്ഞു, റസാഖ ഇക്കാക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾക്ക് തരേണ്ടത് 5 ലക്ഷം രൂപയാണ്, പക്ഷേ ഞങ്ങൾക്ക് തന്നുള്ളത് 2 ലക്ഷം രൂപ, പിന്നെ 5 ലക്ഷം രൂപ ചെക്കിലുണ്ട്. ഞങ്ങൾ ടയേർഡാണ് ഇക്ക, ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇൻഷാല്ലാ നാളെ ഞങ്ങൾ പേയ്മെൻറ്റ് അങ്ങോട്ട് ബാക്കി കൊണ്ടുവന്നരാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ബാങ്കിൽ നാളെ ഇപ്പോൾ ബാങ്ക് ക്ലോസിങ് ടൈമും കഴിഞ്ഞു, അപ്പോൾ അല്ലെങ്കിൽ ബാങ്കിലിടാം, അല്ലെങ്കിൽ ഞങ്ങൾ നാളെ അവർക്ക് വരുന്നുണ്ട്, അവിടെ കുറച്ച് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട്, അപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട് അവിടെ കൊടുക്കാന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റിയതല്ല മോനെ, ഇപ്പം ഞങ്ങൾക്ക് ഭയങ്കര അനുഭവമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഇന്ന് ഈ മറക്കാൻ പറ്റണില്ല, തെറ്റിയതല്ല മോനെ, അത് ഞങ്ങൾക്ക് തന്നതാ, ഞാൻ നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുമ്പോൾ എന്നോട് ഇത്ത, അതായത് റസാക്കയുടെ വൈഫ് മുപ്പരാൾ പറയേ, പോരാ അവർക്ക് ഈ വർക്കിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല, കാരണം അവരത്ര നമ്മളോട് കമ്മിറ്റ് ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ടുണ്ടായിരുന്നു, അവർക്ക് അത് പോരാന്ന് പറഞ്ഞിട്ടായി റസാക്ക് എന്ത് ചെയ്യണേ, ഇത്ത പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ ചെക്കും 2 ലക്ഷം രൂപ ഞങ്ങൾക്ക് എക്സ്ട്രാ ബോണസ് ആയിട്ട്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത, കാരണം എൻ്റെ തുടക്ക സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ, അതായത് ഇവന്റിൽ പ്രീമിയം കസ്റ്റമർ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കിട്ടിയ വലിയൊരു അനുഭവമാണ്. അതായത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് നോർമൽ കസ്റ്റമറൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇങ്ങനെ കിട്ടണമെന്നല്ല, ഇങ്ങനെ കിട്ടും എന്നുള്ളത് എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കെടുത്താണ്. അല്ലെങ്കിൽ മീഡിയം കസ്റ്റമർ ഒന്നും, കാരണം അവർക്ക് സാധിക്കില്ല. ഇത് ഹൈലി, കാരണം അവരുടെ പൈസ അല്ല, അവരുടെ പരിപാടി ഭംഗിയായി കൊടുത്തപ്പോൾ അവർക്ക് ഉണ്ടായൊരു സന്തോഷം അതൊരു ഭാഗവത്തറാക്കിയതാണ്. ഞങ്ങൾ പറഞ്ഞു ഇക്ക വേണ്ട, അല്ല പറഞ്ഞില്ല, ഇല്ല നിങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്യാഷ് ചെക്കായിട്ട് തന്നത്. ഓക്കെ, അപ്പം അങ്ങനെ അതെൻ്റെ ഒരു അനുഭവം സംബന്ധിച്ചാണ്. ഇത്രയും ആധികാരികമായിട്ട് ഈ 3 വിഭാഗത്തെ കുറിച്ച് ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. 2008 ഞാൻ കാറ്ററിംഗ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യം സപ്ലൈ ഒരു പയ്യനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. 2008 ഞാനൊരു സർവീസിന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 2008 ഒരു സപ്ലൈ പയ്യൻ, അതായത് ഏറ്റവും ലോ സർവീസ് ഒരു കാറ്ററിംഗ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും താഴെ തട്ടിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു 3 മാസം കടന്നപ്പോൾ എന്ത് ചെയ്ത് പതുക്കെ സപ്ലൈ പയ്യനിൽ നിന്ന് സൂപ്പർവൈസറിലേക്ക് ഷിഫ്റ്റിംഗ് ആയി. അങ്ങനെ ഒരു വർഷം തികയുമ്പോൾ അങ്ങനെ മുന്നോട്ട് സർവീസ് ഇങ്ങനെ പോണ്. ഒരു വർഷം തികയുമ്പോൾ അടുത്ത എന്ത് ചെയ്തു, ഒരു സർവീസ് യൂണിറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. 2008 സർവീസിൽ പയ്യനായി പോയിക്കൊണ്ട് 2009 ഒരു സർവീസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാനും കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചെയ്ത് സർവീസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങനെ വർക്കുകളെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരു വർഷം കൊണ്ട് തന്നെ, ഒരു വർഷം കൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല സർവീസ് യൂണിറ്റ് ആയിട്ട്, അതായത് 1000 പിള്ളേരുള്ള, 1000 സർവീസ് പിള്ളേഴ്സുള്ള തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല സർവീസ് യൂണിറ്റായിട്ട് ഞങ്ങൾ മാറി.
അങ്ങനെ വർക്കുകൾ ഇങ്ങനെ മുന്നോട്ട് പോണ്. അത് നല്ലൊരു വിജയം തന്നെയായിരുന്നു. അന്ന് ഞങ്ങൾക്ക് സർവീസിനുണ്ടായിരുന്നു കിട്ടിയ പേയ്മെന്റ് ആദ്യം 75 രൂപയായിരുന്നു. അങ്ങനെ 2009-10 കാലഘട്ടത്തിയപ്പോൾ 125 രൂപ ഒരു സർവീസിന് കിട്ടിയ നമ്മുടെ ചാർജ് തന്നെ 125 രൂപയാണ് കിട്ടിയത്. അങ്ങനെ മുന്നോട്ട് പോയി ഒരു വർഷം കൊണ്ട് കഴിഞ്ഞപ്പോൾ അപ്പം ഞങ്ങൾ നോക്കി ഇനി അടുത്തെന്താണ് ചെയ്യേണ്ടത്. അപ്പം സർവീസിന് പോകണം, സെറ്റിങ്സ് ചെയ്ത് ടാബിൾ ചെയ്യാൻ ഡെക്കറേഷൻ. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡലുകൾ ഇന്നത്തെ കാലഘട്ടം പോലെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളടുത്ത് തന്നെ ഒരു റെന്റിന് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടുന്ന് സാധനങ്ങൾ എടുക്കും. ഈ നമ്മൾ വർക്ക് ചെയ്യുന്ന സർവീസ് ടീമിന് എന്ത് ചെയ്യും, സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഏകദേശം 1 ഇയർ കൊണ്ട് 36 ഈ പാചകക്കാർ, കാറ്ററിംഗുകാർ, ഇവൻസുകാരൊക്കെ ആയിട്ടുള്ളവരിൽ നിന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നോക്കി ഇനി എങ്ങനെ ഞങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ മുന്നിലുള്ളൊരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് ഈ 36 പേരിൽ 32 പേർക്കും സാധനങ്ങളില്ല. 32 പേരും സാധനം റെന്റിന് എടുക്കണം. ആകെ 4 ആൾക്ക് മാത്രമേ സാധനങ്ങളുള്ളൂ, ബാക്കി 32 ആൾ റെന്റിന് എടുക്കണം. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളൊരു 6 മാസത്തെ പേയ്മെൻറ്റ് ഞങ്ങൾ ശേഖരിച്ച് കൂട്ടി അങ്ങനെ എന്ത് ചെയ്ത് ഈ സർവീസിൻ്റെ പ്രോഫിറ്റ് അതുപോലെ ഞങ്ങൾ സൂപ്പർവൈസിങ് ചാർജ് കൂട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് സാധനങ്ങൾ ഇറക്കി. അങ്ങനെ പക്ഷെ അത് വൻ വിജയമായിരുന്നു. അതായത് ഈ 30 ഞങ്ങൾക്ക് കസ്റ്റമർ തേടി പോണ്ട, കാരണം 32 പേര് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇവര് ഓൾറെഡി നമ്മളെ കസ്റ്റമേഴ്സ് അവിടെ ഉണ്ട്. ഇവര് അത്യാവശ്യം നല്ല വർക്കുള്ള കാറ്ററിംഗുകാർ തന്നെയായിരുന്നു, ഒരു സാധാരണ കാറ്ററിംഗുകാർ. അപ്പോൾ ഇവരിൽ നിന്ന് നമ്മൾ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ 2011 ഇവൻ്റോൺ എന്ന പേരിൽ, 2011 ആദ്യത്തിൽ ഇവൻ്റോൺ എന്ന പേരിൽ അങ്ങനെ എന്ത് ചെയ്തു, അതിനെ ബിൽഡ് ചെയ്ത് നല്ലൊരു ടീം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഈ ഡെക്കറേഷൻ ഒരു വിഭാഗം, ഡ്രൈവിംഗ് ടീമിന് ഒരു വിഭാഗം, വർക്ക് എടുക്കാൻ വിഭാഗം, അങ്ങനെ നല്ലൊരു രീതിയിലേക്ക് സെറ്റ് ചെയ്തു. അങ്ങനെ അടുത്ത ലെവലിലേക്ക് കിടക്കണ്ടേ. അപ്പൊ 2011 ഏപ്രിൽ 1-ാം തീയതി ഫുഡിങ് രംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ മെയിനായിട്ട് ഒറ്റ ലക്ഷ്യമായിരുന്നു, അതായത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യരുത്. അത് ഞങ്ങൾ ഓഡിയൻസ് ചെയ്ത് അങ്ങനൊന്നും അറിയില്ല. അതായത് ഫുഡ് വ്യത്യസ്ത രുചികൾ ആ കാലഘട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ കോമൺ ആയിട്ടൊരു ടേസ്റ്റാണ് ആ നാട്ടിൻ പ്രദേശം മുഴുവനുള്ളത്. അപ്പോൾ വ്യത്യസ്ത രുചികൾ ക്വാളിറ്റിയോടെ ഞങ്ങളെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കണം, ആ ഓഡിയൻസിലേക്ക് എത്തിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് വിജയിക്കാം. ഇതായത് ഞങ്ങളുടെ ഉദാഹരണം. അപ്പോൾ ഇന്നും ഫോക്കസ് ചെയ്യുന്ന ക്വാളിറ്റിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്ത് ഫസ്റ്റ് പതിയെ ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ വർക്ക് ഈ 36 പേര് പറഞ്ഞല്ലോ, ഇതിൽ മികച്ചവരായിട്ട് ഞങ്ങൾക്ക് തോന്നിയവരിൽ നിന്ന് എന്ത് ചെയ്ത് ഫസ്റ്റത്തെ വർക്ക് കൊടുത്തു, അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ രണ്ടാമത്തെ വർക്ക് കൊടുത്തപ്പോൾ ആ ഒരു ക്വാളിറ്റി എന്ത് ചെയ്യുന്നില്ല, അവരിൽ നിന്ന് രണ്ടാമത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ ടീമിനെ കണ്ടെത്താൻ തുടങ്ങി. പാചകക്കാർ, കുക്കിനെ നല്ല ടീമുകളെ കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ ഒരു 6 മാസം കൊണ്ട് ബിരിയാണിക്ക് തലശ്ശേരിയിൽ നിന്ന് ടീമിനെ സെറ്റ് ചെയ്തു. ഇപ്പോൾ റിസപ്ഷൻ വർക്കും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ എന്ന് പറയും, അവിടെ ആശാന്റെ ടീം എന്ന് പറയും, സജീവേട്ടൻ്റെ ടീം. അപ്പോൾ അവർ കുറേ ടീമുണ്ട്, ഒരു 140ഓളം പാചകക്കാരുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊരു ടീമിനെ റിസപ്ഷൻ സെറ്റ് ചെയ്ത് അടിപൊളി നല്ല കുക്കാണ്, നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ടീമാണ്. പിന്നെ ഈ വെജിറ്റേറിയൻസ് ഹിന്ദു വെഡിങ്ങിൻ്റെ സദ്യ കിട്ടുള്ളൂ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലക്കാട് ഈ കണ്ണമ്പ്ര പുതുക്കോട് എന്നൊക്കെ പറയും, അവിടെ ഒരു അഗ്രഹാരം, അപ്പോൾ അവിടെയുള്ള പട്ടന്മാരുണ്ട്, അപ്പോൾ അവരെ സെറ്റ് ചെയ്തു. അപ്പോൾ ബിരിയാണിക്ക് ടീമായി, റിസപ്ഷന് ടീമായി, മെജോറിറ്റി സദ്യക്ക് ടീമായി. അപ്പോൾ അവർക്ക് ടോപ്പ് ഫുഡാണ്. പക്ഷേ ഇവരെല്ലാവർക്കും ഒരു ഗുണമുണ്ട്, ഇവരെ ക്വാളിറ്റി നമ്പർ 1 എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവരെ എക്സ്പെൻസും കൂടുതലാണ്, ഹൈ ക്വാളിറ്റി ഹൈ എക്സ്പെൻസാണ്. ഞങ്ങൾ പ്രൈസ് ചെയ്തിരുന്നതോ ഈ പഴയ നമ്മ നാട്ടിൻപുറമാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിലുള്ള പ്രൈസ് ടാഗാണ് യൂസ് ചെയ്തിരുന്നത്. അങ്ങനെ വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഒരു ഏകദേശം 2 കൊല്ലം കൊണ്ട് ഞങ്ങളെ മാർക്കറ്റിൽ തന്നെ ഹൈ റീച്ച്, കാരണം കഴിക്കുന്ന ഫുഡ് കഴിക്കുന്ന ഓരോരുത്തരും ഒരു വർക്കിൽ നിന്ന് അടുത്ത വർക്ക് അടുത്ത വർക്ക് അടുത്ത വർക്ക് അടുത്ത വർക്ക് അങ്ങനെ ഹൈലി കയറാൻ തുടങ്ങി. പതിയെ ഞങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ കസ്റ്റമേഴ്സിലായിരുന്നു. അങ്ങനെ അതിൽ വരുന്നൊരു മീഡിയം വിഭാഗം ഉണ്ടല്ലോ, ഭക്ഷണം, അതായത് അയൽവക്കത്തോ ഫ്രണ്ട്സിലൊക്കെ ഉള്ള കല്യാണങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അപ്പം ആ മീഡിയം വിഭാഗം നമ്മളെ ഫുഡും സർവീസും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പം അവർ പതിയെ അവരെ വർക്ക് ഏൽപ്പിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് റേറ്റ് കൂട്ടാനുള്ള പേടി കാരണം കൊണ്ട് തന്നെ അവർക്ക് ഏകദേശം ഈ റേറ്റ് തന്നെയാണ് ഒരു വിഭാഗം കൊടുത്തിരുന്നത്. ചിലരോട് ഇപ്പം നമുക്ക് കുഴപ്പമില്ലാന്ന് പറഞ്ഞ കസ്റ്റമേഴ്സിനോട് നമ്മളെ കാര്യങ്ങളൊക്കെ പറയും, ഇന്നെ പോലെ നമുക്ക് ഇന്നെ പോലെ ചെയ്താൽ നമുക്ക് പ്രോഫിറ്റുള്ള ചിലവർ അംഗീകരിക്കും, ചിലവർ അംഗീകരിക്കില്ല. മെജോറിറ്റി ടീം അംഗീകരിക്കില്ല. ഒന്നിലെ ഒരു വർക്കിന് മുന്നേ ചവിട്ടും, അല്ലെങ്കിൽ വർക്ക് കഴിഞ്ഞ് ലാസ്റ്റ് പേയ്മെന്റ് വരുമ്പോൾ ചവിട്ടും. അപ്പം അങ്ങനെ അങ്ങനെ പോയി. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത് റസാക്ക് ടീമൊക്കെ അങ്ങനെ കുറച്ച് പ്രീമിയം കസ്റ്റമേഴ്സിന് നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നല്ല വിജയഗാഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 2019 എന്ത് ചെയ്ത് കൊറോണ വന്നു, ടോട്ടലി തകർന്നു, എല്ലാ ഇൻഡസ്ട്രിയും തകർന്ന പോലെ കാറ്ററിംഗ് ഇൻഡസ്ട്രി മെയിനായിട്ട് തകർന്നു, ഇരിപ്പായി. അപ്പോൾ അങ്ങനെ വന്ന, പക്ഷേ ഞാൻ അനുഗ്രഹമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. കാരണം അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞത്. അതായത് ഞാൻ ഇക്കാലയളവും ചെയ്തിരുന്നത് റോളിങ് പുറത്താണ്, ബിസിനസ് ചെയ്തില്ല, എന്തോ ചാരിറ്റി പോലെ ആയിരുന്നു. അതായത് പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പെരുമുണ്ട്, ഒരുപാട് വർക്കുണ്ട്. അതായത് ഉറങ്ങാൻ പോലും ഗ്യാപ്പില്ലാത്തത്ര വർക്കുണ്ട്, നോൺ സ്റ്റോപ്പ്. ഒരു ദിവസം 6ഉം 8ഉം 10ഉം വർക്കുകളായിട്ട് നോൺ സ്റ്റോപ്പ് വർക്കാണ്. കാരണം ഒരു വർക്കിൽ നിന്ന് 3ഓ 4ഓ വർക്കുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൊറോണ വന്ന് സ്റ്റക്കായി, പണികളില്ല, സർക്കാർ നിരോധിച്ച് 50 ആളിലും കൂടുതൽ പറ്റില്ല, പിന്നെ നിരോധിച്ച് 25-ൽ കൂടുതൽ പറ്റില്ല, ഡൗൺ. അങ്ങനെ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാണ് ഈ കാലയളവിൽ ഞാൻ നടത്തിയ വർക്ക് എല്ലാം ലോസിലായിരുന്നു. വർക്ക് കസ്റ്റമർക്ക് ഹാപ്പി ആയിരുന്നു, കാരണം എൻ്റെ കറക്റ്റ് ഓഡിയൻസിനെല്ലാം ഞാൻ സെർവ് ചെയ്തിരുന്നത്. അതായത് നോർമൽ കസ്റ്റമേഴ്സിനും മീഡിയം കസ്റ്റമേഴ്സിനും ഹൈ ക്വാളിറ്റിയിൽ സെർവ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ 1,25,00,000 രൂപ കടത്തിലായി. മൊത്തത്തിൽ ഇപ്പോൾ ഇനി വരുമാനത്തിന് ഓപ്ഷൻസ് ഇല്ല, സർക്കാർ ബാൻ ചെയ്തിരിക്കുന്നു കാറ്ററിങ്ങിന്. കാറ്ററിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹങ്ങൾ 50-ൽ കൂടുതൽ പാടില്ല എന്ന് ബാൻ ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാത്ത നിസ്സഹായനായ അവസ്ഥ. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് ഇനി വേറെ ഓപ്ഷൻ ഇല്ല, ഇനിയുള്ള ഒരേ ഒരു ഓപ്ഷൻ കിട്ടാനുള്ള പേയ്മെന്റ് കളക്ട് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 85 ലക്ഷം രൂപ മാർക്കറ്റിൽ നിന്ന് കിട്ടാനുണ്ട്. 85 ലക്ഷം രൂപ മാർക്കറ്റിൽ നിന്ന് കിട്ടാനുണ്ട്. 20 ലക്ഷം രൂപ അതിന് തൊട്ട് മുന്നായിട്ട് വന്ന ഡോസിൻ്റെയാണ് 20 ലക്ഷം രൂപ ആ ഒരു നിയറസ്റ്റ് 2019 വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇനി ഇത് കളക്ട് ചെയ്യൽ മാത്രമാണ് ഇതിനുള്ള ഓപ്ഷൻ. കാരണം വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് നമ്മുടെ കഴിഞ്ഞ വർക്കിൻ്റെ കസ്റ്റമറുടെ അടുത്തേക്ക് ചെന്നു പേയ്മെൻറ്റ് വെച്ചു. പക്ഷെ അവർ നമ്മുടെ ആദ്യ കാലങ്ങളിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കൊറോണ ആണ്, മകൻ്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഇപ്പം നമുക്ക് വേറെ റെസ്ട്രിക്ഷൻ ഉണ്ട്, നമുക്ക് ഇവരടുത്ത് പോകാനും ഭയങ്കര റെസ്ട്രിക്ഷൻ ആയിരുന്നു. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ ഇവർ മീറ്റപ്പ് ചെയ്യാൻ പറ്റൂല. ഒന്നാമത് നമ്മളെ കൊറോണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ലോക്കഡായിരുന്നു.